രാവിലെ എഴുന്നേറ്റ ഉടനെ ഒരു ഡൾനെസ് ഫീൽ ചെയ്യുന്നുണ്ടോ? ഒരു ടയർഡ്നെസ് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? എങ്കിൽ നമുക്ക് എ ബി സി ജ്യൂസ് കുടിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പൊ എ ബി സി ജ്യൂസ് എന്താണെന്നും അതിന്റെ ഗുണങ്ങൾ എന്താണെന്നുമാണ് ഈ വീഡിയോയിൽ വിശദീകരിക്കാനായിട്ട് പോകുന്നത്. എ ബി സി ജ്യൂസ് എന്ന് പറയുന്നത് കംപ്ലീറ്റ് ബോഡീനെ ഒരു റീസെറ്റ് ചെയ്യുന്ന ഒരു ഡ്രിങ്ക് കൂടിയാണ്. നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. എ ബി സി ജ്യൂസിന്റെ ഇൻഗ്രീഡിയൻസ് ആണ് ആപ്പിള്, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്. ഞാനിവിടെ ഒരു ആപ്പിളും ഒരു ബീറ്റ്റൂട്ടും ഒരു ക്യാരറ്റുമാണ് എടുക്കുന്നത്. ഇത് മൂന്നും തൊലി കളയുക. ബീറ്റ്റൂട്ടിൻ്റെ ചൊവ അധികം ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് ഹാഫ് ബീറ്റ്റൂട്ട് വേണമെങ്കിൽ എടുക്കാവുന്നതാണേ. ഞാൻ പിന്നെ നമുക്ക് മൂന്ന് പേർക്ക് കൂടെയുള്ള ഡ്രിങ്കാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതുകൊണ്ട് ഒരു ബീറ്റ്റൂട്ട് ഫുള്ളായിട്ട് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇവ മൂന്നും തൊലി കളഞ്ഞ ശേഷം കട്ട് ചെയ്തെടുക്കുക. ചെറുതായി കട്ട് ചെയ്യണം എന്നൊന്നുമില്ല, കാരണം നമ്മൾ മിക്സി ജാറിലാണ് ഇതിടാൻ പോകുന്നത്. ജസ്റ്റ് കട്ട് ചെയ്യുക. നല്ല ഷേപ്പിലൊന്നും അല്ല കേട്ടോ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് ബീട്രൂട്ട് രക്തം ശുദ്ധമാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ ആപ്പിള് എനർജി കൂട്ടാനായിട്ടും അതുപോലെ ക്യാരറ്റ് സ്റ്റാമിന കൂട്ടുകയും ചെയ്യും. അപ്പൊ രാവിലെ തന്നെ നമുക്കൊരു ഫ്രഷ് ഫീൽ കിട്ടും എന്നുള്ളതാണ് ഇതിന്റെ ആദ്യത്തെ ഗുണമെന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് ഇത് സ്കിന്ന് ഗ്ലോ ചെയ്യാനും അതുപോലെ ആന്റി ഏജിങ്ങിനും സഹായിക്കും എന്നുള്ളതാണ്. എ ബി സി ജ്യൂസ് കുടിക്കുന്നവർക്ക് സ്കിൻ ഗ്ലോ നാച്ചുറലി വരും എന്നാ പറയുന്നത് കേട്ടോ. അപ്പൊ പിമ്പിള്, അതുപോലെ ഡൾ സ്കിന്ന്, ഏർലി ഏജിങ് ഇവയെല്ലാം സ്ലോലി റെഡ്യൂസ് ചെയ്യാൻ തുടങ്ങുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. മൂന്നാമതായിട്ട് ഇത് വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക് അതിനും നല്ല ഗുണങ്ങൾ തരും എന്നുള്ളതാണ്. കാരണം എന്താണെന്നറിയോ, എ ബി സി ജ്യൂസിൽ മെറ്റബോളിസത്തിനെ ആക്ടിവേറ്റ് ചെയ്യും. അപ്പോൾ ഫാറ്റ് ബേണിംഗ് പ്രോസസ്സിനെ അത് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ മെറ്റബോളിസം സ്ലോ ആണെങ്കിൽ വെയിറ്റ് കുറയാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എ ബി സി ജ്യൂസ് കുടിക്കുന്നവർക്ക് വെയിറ്റ് പെട്ടെന്ന് കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അടുത്തത് നാലാമത്തതായിട്ട് ഡൈജഷൻ ആൻഡ് ഗട്ട് ഹെൽത്തിനെ ഇംപ്രൂവ് ചെയ്യും എന്നുള്ളതാണ്. അതായത് കോൺസ്റ്റിപ്പേഷൻ, ബ്ലോട്ടിങ്, ഗ്യാസ് ഇവയൊക്കെ ഉള്ളവർക്ക് എ ബി സി ജ്യൂസ്, കാരണം ഇതിനകത്ത് നല്ല ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഗട്ടിനെ ക്ലീൻ ആക്കി ഡൈജഷനെ സ്മൂത്ത് ആക്കാനായിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും. അടുത്തതായി ഇമ്മ്യൂണിറ്റി ആൻഡ് ഹോർമോണൽ ബാലൻസിനെ സഹായിക്കും. അതായത് frequent cold, weakness, mood swings എന്നിവയൊക്കെ ഉണ്ടെങ്കിൽ എ ബി സി ജ്യൂസ് കുടിച്ചാൽ ഇമ്മ്യൂണിറ്റി ഇംപ്രൂവ് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. ഹോർമോണൽ ബാലൻസിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അപ്പൊ ഇതിപ്പോ എപ്പോൾ എങ്ങനെ കുടിക്കണം എന്നുള്ളതാണ്. ഇപ്പൊ രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ ഓർ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു മുപ്പത് മിനിറ്റ് മുന്നേ നമുക്ക് കുടിക്കാവുന്നതാണ്. അപ്പൊ ഞാൻ ഒരു ആപ്പിള്, ഒരു ബീട്രൂട്ട് ഒന്ന്, ക്യാരറ്റ് ഒന്ന്, ഇപ്പൊ വെള്ളം ചേർത്തിട്ട് അടിക്കുകയാണ് ചെയ്തത് കേട്ടോ. ഫ്രഷ് ആയിട്ട് കുടിക്കുക, സ്ട്രെയിൻ ചെയ്യാതെ കുടിക്കുന്നതാണ് ഉത്തമം. കാരണം ഫൈബർ വേണം. നമ്മൾ അരിച്ച് കളയുമ്പോൾ നമ്മൾ ഫൈബർ കളയുകയാണ് ചെയ്യുന്നത്. അപ്പോ ശരിക്കും പറഞ്ഞാൽ ഹെൽത്ത് ഒരു എക്സ്പെൻസീവ് മെഡിസിൻ അല്ല, ഡെയിലി ഹാബിറ്റിൽ നിന്നാണ് നമുക്ക് ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇന്ന് മുതൽ എല്ലാവരും A B C juice try ചെയ്ത് നോക്കുക. നിങ്ങളുടെ ബോഡി തന്നെ ഡിഫറൻസ് പറഞ്ഞു തുടങ്ങും എന്നുള്ളതാണ്. ഈ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പൊ കമന്റിൽ എ ബി സി ജ്യൂസ് എന്ന് എഴുതണം കേട്ടോ എല്ലാവരും. അപ്പൊ എ ബി സി ജ്യൂസ് ഇവിടെ ഇപ്പോ റെഡി ആയിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ നമ്മുടെ എ ബി സി ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. രാവിലെ തന്നെ വെറും വയറ്റിൽ ഇത് കുടിക്കുന്നത് വളരെ ഹെൽത്തിയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.